അസ്സലാമു അലൈക്കും. ഏകദേശം എത്രയുള്ള പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നത്?
നമ്മളൊരു 150 മാക്സിമം ഉണ്ട്.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഞാനിവിടെ അറവങ്ങര ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണുള്ളത്. ഇവിടെ MEC7 അറവങ്ങര ടീമിൻ്റെ കീഴിൽ ഇന്നൊരു ഇഫ്താർ പരിപാടിയുണ്ട്, ifthar sangamam. ഏകദേശം ഒരു 150 ആളെ പരിപാടിയാണ് എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അതായിരിക്കില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ Ayyoob, welcome to my channel Wander Group. പിന്നെ ഇവിടെ അങ്ങനെ ഭയങ്കര തകൃതിയായ ഒരുക്കങ്ങളാണ്. ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും പിന്നെ ജ്യൂസ് ഉണ്ടാക്കലും ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ദാ ടേബിളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. മട്ടൻ അലീസ അല്ലേ? ഇല്ല, ഇവിടെ ചിക്കൻ മോമോസ് റെഡി ആയിരിക്കുന്നു. ഇവിടെ ഇത് മോമോസിനുള്ള മുളകിൻ്റെ പേസ്റ്റാണ്.
MEC7 അറവങ്കര ഗ്രൂപ്പിന്റെ ഇഫ്താർ സംഗമത്തിലേക്ക് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ കുറച്ച് ആളുകൾ സംസാരിക്കാൻ, ആശംസ പറഞ്ഞ് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. വേഗം വന്ന എല്ലാവർക്കും ഓരോരുത്തരായിട്ട് പേര് എടുത്തു പറയാതെ വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കാൻ വേണ്ടി MEC7ന്റെ മുഖ്യ കോർഡിനേറ്ററായ മാനു ഇവിടെ എത്തിയിട്ടുണ്ട്. മാനുവിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവരും ഉഷാറല്ലേ? നോമ്പിനാണ് നമ്മളെ എക്സ്ട്രാ ഉഷാറല്ലേ? അപ്പൊ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളെ MEC7 അറവങ്കരയുടെ മെമ്പർമാരായിട്ടുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസകൾ പറയാണ്. അതുപോലെ തന്നെ ഈ കോർഡിനേറ്റർമാർ, ഇവിടുത്തെ ഈ MEC7 മെമ്പർമാരായിട്ടുള്ള അറവങ്കരത്തെ കോർഡിനേറ്റർമാർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇത്രയും സെറ്റപ്പ് ആക്കിയിട്ടുള്ള. പക്ഷെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് കരി പൊരികളൊന്നും ഇല്ലാതെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാ മെമ്പർമാരും സീറ്റിലൊന്നും ഇരിക്കേണ്ടതാണ്. ബാങ്ക് കൊടുത്തിട്ടേ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ.
ഇനി നമ്മുടെ അറവങ്കരയിലെ ക്യാപ്റ്റൻ ഇസ്മായിൽ ഖാ രണ്ട് വാക്ക് സംസാരിക്കുന്നു.
വളരെയധികം സന്തോഷമുണ്ട് എല്ലാവരും കാണുന്നതിൽ. നമ്മൾ വളരെ പിന്നെ വിപുലമായിട്ട് തന്നെ നടത്തണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വളരെ ടൈം ഷോർട്ടേജും പിന്നെ ഇത് എത്രത്തോളം നന്നായിട്ട് നടത്താൻ പറ്റും എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളൊരു അറവങ്കരയിലെ മെമ്പേഴ്സിനെ മാത്രം ലിമിറ്റഡ് ആയിട്ട് നമ്മളിങ്ങനെ ഒരു പരിപാടി നടത്തിയത്. നമുക്ക് മറ്റ് ബ്രാഞ്ചസിലുള്ളവരൊക്കെ ക്ഷണിക്കണമെന്നുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനൊരു ഒത്തുകൂടാൻ നമുക്ക് അവസരം ഉണ്ടാക്കിയ സർവേശ്വരന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. ആദ്യമായി ഇവിടെ എല്ലാവരും പറഞ്ഞു, മാനും ഇസ്മായിലൊക്കെ പറഞ്ഞു, ഇത് നമ്മുടെ നാട്ടിലെ നല്ലൊരു കൂട്ടായ്മയാണ്. ആരോഗ്യ പരിപാലനത്തോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ പറ്റുന്ന നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് നമുക്കിത് തോന്നുന്നത്. ഇത് എന്നും സർവശക്തൻ നിലനിർത്തട്ടെ, എല്ലാവരുടെയും ആരോഗ്യം എന്നും ദീർഘായുസം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ ഈ MEC7 അറവങ്കര യൂണിറ്റിന്റെ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ നാടിനും നമ്മുടെ നാട്ടുകാർക്കും സമൂഹത്തിനിടയിലും ആവശ്യമാണ് എന്നുള്ള തെളിവാണ് നമ്മളൊക്കെ ഈ ഒത്തൊരുമ. ഇത് ദീർഘകാലം നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ എല്ലാ സൗഭാഗ്യത്തിനും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഈ നോമ്പ് തുറക്കെത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇത്തരത്തിലുള്ള ഒരു സംരംഭം വളരെ പുതുമയാർന്നതാണ്. MEC7 അറവങ്കര യൂണിറ്റിൻ്റെ ഇഫ്താർ പാർട്ടി വളരെ ഭംഗിയായി വിജയിച്ചു പോകും. അതിനുവേണ്ടി എല്ലാ ആശംസകളും അത്താനിക്കൽ MEC7 പേരിൽ ആശംസിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും വിജയാശംസകൾ.
അടുത്തതായി നമ്മുടെ കോർഡിനേറ്റർ കൂടിയായ പൈക്കാട് അലവിക്ക.
ഹലോ, ഈ ധന്യ നിമിഷത്തിൽ എത്തിച്ചേർന്ന എല്ലാ അംഗങ്ങൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് നമ്മുടെ മുന്നിലേക്ക് ഈ ഭക്ഷണം ആയി എത്തിക്കാൻ ഒരുപാട് കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്. നമ്മളെ തിരഞ്ഞെടുത്ത ചീഫ് കോർഡിനേറ്റർ ഈ സമയത്തും ഓടി നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ KT Bapu നമ്മളോട് രണ്ടതായി സംസാരിക്കും. ബാപ്പുവിന് എന്നാലും എല്ലാവരും ഒരു കയ്യടി കൊടുക്കാം. നമുക്ക് അത്ര ബാപ്പുവിനോട് കൊടുക്കാൻ പറ്റുള്ളൂ ഈ സമയത്ത്.
Keep the position. Clapping starts. 1. Sound പോരട്ടോ. 2, 3, 4, 5, 5. ഇനി ബാപ്പുവിനുള്ള സ്പെഷ്യൽ 5, 5.
ഒരു മിനിറ്റ്. ഇവിടെ ദാ ഇഫ്താറിന് നമ്മൾ പ്രാരംഭമായിട്ട് ഒരുക്കിയ സാധനങ്ങളാണ്. പറയൂ, ഒന്ന് പറയും, ഓരോന്ന് പറയും.
ഇത് മട്ടൺ അലീഷാണ്.
ആ,
ഇത് മാമോസ്.
ചിക്കൻ മോമോസ്.
ചിക്കൻ അല്ല, മട്ടൺ, ചിക്കൻ.
ചിക്കൻ മോമോസ്. പിന്നെ കുടിക്കാനുള്ളത്
ഇത് റൂഹബ്സ.
ആ, പിന്നെ ലൈം ജ്യൂസ് അല്ലേ?
ഇത് ലൈം ജ്യൂസ്. പിന്നെ മറ്റുള്ള ഫ്രൂട്ട്സ്
പിന്നെ ഫ്രൂട്ട്സ്, കട്ട് ചെയ്ത ഫ്രൂട്ട്സ്, വെള്ളമൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ആദ്യത്തെ ഐറ്റമാണ് ഇല്ല നിസ്കാരത്തിന്.
ഈ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വിശദമായിട്ടുണ്ട്.
പിന്നെയാണ് ഹെവി. ഇത് സ്റ്റാർട്ടർ ഇല്ല. ഇവിടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നതാണ്. ഇപ്പോഴാണ് ഇനി മെയിൻ ഫുഡുള്ളത്. പിന്നെ ബഫേയാണ്. ആളുകളൊക്കെ അവിടെ ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ്?
ഇത് മട്ടൻ കുർമ.
ആ, ഓക്കെ. മട്ടൻ ഇനി വേണമെങ്കിൽ ഇടാം.
മട്ടൺ കുറുമുണ്ട്. പിന്നെ ഇത്
അധികം വേണ്ടല്ലോ.
ബീഫ് മസാല. ഇത് ബിരിയാണീൻ്റെ മസാല.
ബിരിയാണി മസാല.
അപ്പം
ഇത് ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, ചപ്പാത്തി, കുറുമ അല്ലേ?
തൈരുണ്ട്, തൈര് കുട്ടികളി.
ആ, ബീഫ് മസാല.
ഗംഭീര ഫുഡാണ്. ചപ്പാത്തി ഉണ്ട് ഇവിടെ, മട്ടൺ കുറുമ ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്.
ഇത് കുർമ.
ആ, കൊണ്ടുവരും കൊണ്ടുവരും. ചിക്കൻ ആയിക്കോട്ടെ. ചോറുണ്ട്, മട്ടൺ മതി അല്ലേ?
ഇവിടെ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഇവിടെ ദാ പത്തിരി ഉണ്ട്. പിന്നെ ചപ്പാത്തി വേണ്ട, ഒരു പത്തിരി എടുക്കുക. ലേശം ചിക്കൻ ഉണ്ട്, ആ മതി. ചോറ് ആ കുറച്ച് അതിൻ്റെ പകുതി മതി.
ചോറ് കുറച്ചിടല്ലേ? ആ, ഓക്കെ.
പിന്നെ കുറച്ച് മതി, അധികം വേണ്ട. മതിയോ? ആ, ചെറിയ അതാ അത് മതിയാവും.
ആ, അത് ചെറുത്, അത് ഓക്കെ, പൊട്ടേണ്ടേ?
ഇത് മട്ടൻ കുർമ.
കുറുമ ആവട്ടെ. ആ, തൈര് വേണ്ട. Okay okay bus. അപ്പോൾ അതാ പത്തിരി വാങ്ങി, ചപ്പാത്തി ഞാൻ വാങ്ങിയില്ല. പിന്നെ ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചുണ്ട്, പത്തിരിക്കുള്ള മട്ടൺ കുറുമ ഉണ്ട്. അത്രേ വാങ്ങിയുള്ളൂ. ഇതന്നെ ഇഷ്ടം പോലെയാണ്.
അല്ല, നാളെ പിന്നെ 10 എണ്ണമുള്ള 15 എണ്ണം ചെയ്യാൻ പറയണം.
അല്ല, ഇതിപ്പോൾ മാനിപ്പോൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ തിന്നുവോ? അല്ല, ഇതിൽ നിന്ന് തന്നെ എടുത്ത് തിന്നുക. പാത്രം ഞാൻ വരുമ്പോൾ കുറേ തോനുണ്ടായിരുന്നു ഇതിൽ, തീരെ കാണാനില്ല.
നിങ്ങൾ കഴിച്ചില്ലല്ലോ?
ഇല്ല, ഞാൻ ഒന്ന് ഞാൻ മറ്റേ ആ സാധനം നല്ലോണം.
ആ, ആയിക്കോട്ടെ. അലീസ, അലീസ നല്ലതാട്ടോ. അലീസ ആരാ ഉണ്ടാക്കിയേ അല്ലേ?
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
തിന്നതിന്റെ തെളിവാണ്. വാണ്ടർ ഗ്രൂപ്പിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you. ഓ ശരി.